C B S E Sahodaya school complex Malappuram മേഖല സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമവും എക്സലൻസ് അവാർഡ് വിതരണവും ജൂൺ ഒന്നിന് നടക്കും. രാവിലെ ഒൻപതിന് മലപ്പുറം മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ചടങ്ങിൽ വെച്ച് സഹോദയ എക്സലൻസ് അവാർഡുകൾ കൈമാറും. സി ബി എസ് ഇ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ വൺ ഗ്രേഡ് കരസ്ഥമാക്കിയ മുന്നൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾക്കും പത്താം ക്ലാസ്സിൽ ചില വിഷയങ്ങളിൽ നൂറിൽ നൂറ് മാർക്ക് നേടിയ മുപ്പത്തിയഞ്ച് പേർക്കും പ്രത്യേക പുരസ്കാരങ്ങൾ സമ്മാനിക്കും. രാവിലെ ഒൻപതിന് കരിയർ ഗൈഡൻസ് സെഷനോടെയാണ് പ്രതിഭാ സംഗമം ആരംഭിക്കുക. പരിപാടി P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. സഹോദയ മേഖലാ പ്രസിഡന്റ് അബ്ദുൽ നാസർ അധ്യക്ഷനാകും. Najeeb Kanthapuram M L A Sahodaya excellence പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മലപ്പുറം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ മുഖ്യപ്രഭാഷണവും പ്രത്യേക പ്രതിഭാ പുരസ്കാര വിതരണവും നിർവഹിക്കും.
ഒൻപത് മണിക്ക് ഒരു career guidance session, Sapphire Academy sponsor ചെയ്യുന്ന ഒരു കരിയർ ഗൈഡൻസ് സെഷനോട് കൂടിയിട്ടാണ് പ്രോഗ്രാം ആരംഭിക്കുന്നത്. ശ്രീ P Ubaidullah M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതോടനുബന്ധിച്ച് സഹോദയ ഈ വർഷത്തെ എക്സലൻസ് പുരസ്കാരങ്ങൾ നജീബ് കാന്തപുരം എം എൽ എ നൽകും. ഏഹ് ശ്രീമതി V M Arya I A S, assistant കളക്ടറാണ് പ്രോഗ്രാമിലെ മുഖ്യാതിഥി. അവർ കുട്ടികൾക്ക് വേണ്ടി ഒരു ഇൻസ്പയറിംഗ് സ്പീച്ച്, അതോടൊപ്പം തന്നെ പ്രത്യേക പ്രതിഭാ പുരസ്കാരങ്ങളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നേടിയെടുത്ത വിദ്യാലയങ്ങൾക്കുള്ള പ്രത്യേക പുരസ്കാരങ്ങളും ശ്രീമതി ആര്യ നൽകും. ഉച്ചയോടുകൂടിയാണ് പരിപാടികൾ സമാപിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ സഹോദയ മേഖലാ ഭാരവാഹികളായ എം അബ്ദുൽ നാസർ, എം ജൗഹർ, കെ ഗോപകുമാർ സഹോദയ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Make a statement jewelry by Claris.